അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗുജറാത്തിലെ അഹമ്മദാബാദ് മഹാനരായ ഷാഹാലം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയുടെ നേരെ എതിർവശത്ത് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന മഹാനരായ മഖ്ബൂലെ ആലം റളിയല്ലാഹു അൻഹുവിന്റെ ദർഗ ശരീഫ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖദം ശരീഫ് സൂക്ഷിച്ച സ്ഥലം കൂടിയാണ് ഈ മഖ്ബറ. മഹാനരായ ഷാഹാലം റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ചരിത്രം മുമ്പ് നമ്മൾ വിവരിച്ചിട്ടുണ്ട്. ആ ഷാഹാലം റളിയല്ലാഹു അൻഹു വലിയ ആശിഖുർ റസൂലാണെന്ന് പറഞ്ഞിരുന്നു. ഷാഹാലം റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹും പാടുകയും പറയുകയും ഒരുപാട് ആളുകളെ അതിനുവേണ്ടി പ്രോത്സാഹനം കൊടുക്കുകയും അവർക്ക് പാരിതോഷികം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്ന വലിയ മഹാനാണ് ഷാഹാലം തങ്ങൾ. ആ ഷാഹാലം തങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖദം ശരീഫ് പതിഞ്ഞ ഒരു കല്ല്, ഖദം ശരീഫിന്റെ രൂപത്തിൽ പതിഞ്ഞ രീതിയിലുള്ളൊരു കല്ല് മഹാനവറുകൾ ഉണ്ടാക്കിക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഒരു നിലക്കുള്ള ചരിത്രം. അങ്ങനെ മഹാനവറുകളുടെ കാലശേഷം അവിടുത്തെ സഹോദരനാണ് മഖ്ബൂലെ ആലം റളിയല്ലാഹു അൻഹു എന്ന് ചിലർ പറയുന്നുണ്ട്. ചിലർ പറയുന്നത് അവിടുത്തെ പേരക്കിടാവാണ് എന്നാണ്, പേരക്കുട്ടിയാണെന്നാണ്. ഏതായാലും മഹാനായ മഖ്ബൂലെ ആലം റളിയല്ലാഹുവിന്റെ പ്രബലമായ അഭിപ്രായപ്രകാരം മഹാനായ ഷാഹാലം തങ്ങളുടെ സഹോദരനാണ്. സഹോദരന്റെ കൈവശമാണ് ഷാഹാലം തങ്ങൾ വഫാത്തിന് ശേഷം ഈ ഖദം ഷരീഫ് ഉണ്ടായിരുന്നത്. ഈ ഖദം ഷരീഫ് മഹാനരായ മഖ്ബൂലെ ആലം റളിയല്ലാഹു അൻഹു എപ്പോഴും നെഞ്ചത്ത് ചേർത്ത് നെഞ്ചിൽ വെച്ചിട്ടായിരുന്നു നടന്നിരുന്നത്. ഒരു സമയവും അത് നെഞ്ചിൽ നിന്ന് മാറ്റിവെക്കാറില്ല. എപ്പോഴും അത് നെഞ്ചിൽ തന്നെ വെച്ചുകൊണ്ടായിരുന്നു മഹാനവറുകളുടെ യാത്രയും അതുപോലെ ദർസ് ജീവിതവും മറ്റുള്ള എല്ലാ ഖൈറായ പ്രബോധനങ്ങളെല്ലാം നടന്നിരുന്നത്. അങ്ങനെ മഹാനായ മഖ്ബൂലെ ആലം റളിയല്ലാഹു അൻഹു വഫാത്തായി. അവിടുത്തെ ജനാസ കബറടക്കി ജനങ്ങളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ ആ ഖബർ രണ്ടായി പിളരും. വീണ്ടും അതിൻ്റെ പണികളൊക്കെ തീർത്ത് ജനങ്ങൾ വീണ്ടും ഖബർ പഴയതുപോലെ പണി തീർക്കുകയും വീണ്ടും ആ ഖബർ പിളരും. ഇങ്ങനെ പല തവണ ആളുകൾ ഖബർ പഴയ രീതിയിൽ എല്ലാ പണികളും തീർത്തു പോകുമ്പോഴേക്ക് വീണ്ടും ഖബർ പിളരുന്ന രീതി പല തവണ ആവർത്തിച്ചു. ആളുകളെല്ലാം വല്ലാതെ അത്ഭുതപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ അഹമ്മദാബാദിലെ ഖാദിക്ക് ഒരു സ്വപ്നം കാണുകയാണ്. മഹാനായ മഖ്ബൂലെ ആലം റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ വന്ന് പറയുകയാണ്, എൻ്റെ ഖദം ശരീഫ് എന്നിൽ നിന്ന് എടുത്തു മാറ്റിയത് അത് എന്നിൽ തന്നെ കൊണ്ടുവന്ന് വെക്കണം.
അത് എൻ്റെ നെഞ്ഞത്ത് തന്നെ, എൻ്റെ ഖബർ ഷരീഫിന്റെ മുകളിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുക എന്ന കൽപ്പന അവിടുത്തെ അഹമ്മദാബാദിലെ ഖാദിയാർക്ക് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയാണ്. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ തന്നെ ഖാദിയാർ ഈ വിവരം അറിയിക്കുകയും ഖദം ഷരീഫ് എടുത്തു കൊണ്ടുവന്ന് മഹാനായ മഖ്ബൂൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയുടെ മുകളിൽ വെച്ച് പിന്നീട് ഈ ഖബർ പിളരുന്ന ആ ഒരു സംഗതി പിന്നീടുണ്ടായിട്ടില്ല എന്നാണ്. അവിടുത്തെ മഖ്ബറയും അവിടുത്തെ മഖ്ബറയുടെ മുകളിൽ വെച്ച് ഖദം ഷരീഫൊക്കെയാണ് ഈ കാണുന്നത്. മഹാനായ ഷാഹാലം തങ്ങളുടെ സഹോദരനാണ് എന്നാണ് പ്രബലമായ അഭിപ്രായത്തിൽ മഹാനായ മഖ്ബൂൽ ആലം റളിയല്ലാഹു അൻഹു. ഈ ഖദം ഷരീഫ് സഹോദരന്റെ കാലശേഷം മഹാനവറുകളെ കൈവശം എത്തിയതാണ്. അതല്ല, മഹാനവറുകൾക്ക് ആരോ സമ്മാനമായിട്ട് ഖദം ഷരീഫ് കൊടുത്തതാണെന്നും ചിലർ പറയപ്പെടാറുണ്ട്. ഏതായാലും ജ്യേഷ്ഠനായ ഷാഹാലം റളിയല്ലാഹു അൻഹുവും സഹോദരനായ മഹാനായ മഖ്ബൂൽ ആലം റളിയല്ലാഹു അൻഹുവും അവിടുത്തെ പിതാവായ ഖുതുബാലം റളിയല്ലാഹു അൻഹു എല്ലാവരും ആശിഖീങ്ങളാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടങ്ങാത്ത ഇഷ്ക് സ്നേഹം വെച്ച് നടക്കുന്ന ആളുകളാണ്. അവിടുത്തെ വല്യപ്പയായ അഹമ്മദ് ഷാ റളിയല്ലാഹു അൻഹു, ഉമ്മയുടെ അവിടെയൊക്കെ ഉമ്മയുടെ പിതാവായ അഹമ്മദ് ഷാ റളിയല്ലാഹു അൻഹു വലിയ ആശിഖുർ റസൂലായ വലിയ മഹാനാണ്. ഇതൊക്കെ ഉള്ളത് ഗുജറാത്തിലെ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5-6 കിലോമീറ്റർ ദൂരെ ഷാഹാലം തങ്ങളുടെ ദർഗയിലേക്കുള്ളൂ. ഇവിടെ നിന്നൊരല്പം സഞ്ചരിച്ചാൽ ഇവിടുത്തെ പിതാവ് ഖുതുബാലം തങ്ങളുടെ ദർഗയിലേക്കും, അതുപോലെ തന്നെ 5-6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അഹമ്മദ് ഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗയിലേക്കൊക്കെ എത്താൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ഇവിടങ്ങളിലൊക്കെ വരാൻ എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷൻ, അഹമ്മദാബാദിലേക്ക് കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും 2-3 ട്രെയിനുകൾ എല്ലാ ദിവസവും അഹമ്മദാബാദിലേക്കുണ്ട്. അഹമ്മദാബാദിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് വെറും ഓട്ടോറിക്ഷയ്ക്ക് 100-200 രൂപ വിളിച്ച് സ്വന്തമായി വിളിക്കുക, അല്ലെങ്കിൽ ഷെയർ ഓട്ടോ ആണെങ്കിൽ 20-ഓ 30-ഓ രൂപ കൊടുത്താൽ ഈ മക്കാമിലേക്ക് അവരെത്തിച്ചു തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് സൗകര്യമുള്ള ആഫിയത്തുള്ള കഴിയുന്നവരൊക്കെ മഹാന്മാരെ ചരിത്രങ്ങൾ പഠിക്കണം, മഹാന്മാരെ സിയാറത്ത് ചെയ്യണം. അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരം, ജീവിതത്തിലും അതുപോലെ മൗത്തിന് ശേഷമൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ അതുകൊണ്ട് ലഭിക്കുന്നതാണ്. അല്ലാഹു വലിയ ഫത്ഹ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.